ഈ യാതി കത്തണ വെയിലും ചൂടും ഒക്കെ ഉള്ളിടത്ത് നമ്മൾ നോമ്പ് നോറ്റ കാലി വയറ്റിലേക്ക് മൂക്കറ്റം കഴിച്ചാലും യാതൊരുവിധ പ്രശ്നവുമില്ലാത്ത നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള, എന്നാലോ എണ്ണ അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വലിയ പ്രയാസം ഒന്നുമില്ലാത്ത നല്ലൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പലഹാരം കൊണ്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിക്കണത്. അപ്പോൾ എണ്ണയിലൊക്കെ പൊരിച്ച് കഴിച്ച് വയറൊക്കെ പ്രശ്നമായിട്ടിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇനി ഒട്ടും സമയം കളയണ്ട, ഇതങ്ങോട്ട് ഉണ്ടാക്കിക്കോളൂ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടതെന്ന് വെച്ചാൽ ഒരു മിക്സിഡ് ജാർ എടുത്തിട്ട് അതിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ളൊരു സവാള ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്യേണ്ട ഒരാവശ്യമില്ല, നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇനിയിപ്പോൾ നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് തിരക്കൊക്കെ ഉള്ളപ്പോഴൊക്കെ നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചിലവ് കുറഞ്ഞിട്ടുള്ള ഒരു പലഹാരം കൂടെയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്കൊക്കെ ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു ലൈക്കൊക്കെ തന്നിട്ട് അങ്ങോട്ട് കണ്ടോളി. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവില്ലേ, ഓരോക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കണ്ടാൽ നോക്കിയോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ സവാള ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് സമയമൊന്നും അരക്കണ്ട കേട്ടോ, ഒന്നിങ്ങനെ പൾസ് മോഡിലിട്ടിട്ട് കറക്കിയാൽ മതിയാവും. ശേഷം ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും പച്ചമുളകും. പച്ചമുളക് എന്ന് പറഞ്ഞാൽ മക്കളെ തീരെ എരിവില്ലാത്ത മുളകായതുകൊണ്ടാണ് ഞാൻ രണ്ട് പച്ചമുളക് എടുത്തത് കേട്ടോ. അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു നാലല്ലി വെളുത്തുള്ളി ഇതും കൂടെ ചേർത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഇതും ഒന്ന് പൾസ് മോഡിലിട്ടൊന്ന് കറക്കിയതിന് ശേഷം ഇതാ ഇതുപോലൊരു ചട്ടി വെച്ച് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്കിതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ പച്ചമുളക് നല്ല എരിവൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ മുളകിൻ്റെ എണ്ണം കുറക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല എരിവൊക്കെ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ പോലും ഈ ഒരു സമയത്ത് പ്രത്യേകം പറയാനുള്ളതെന്ന് വെച്ചാൽ ചൂടാണ്, നല്ല ചൂടാണ്. നമുക്ക് നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ നമ്മളെ കാല് വയറ്റിലേക്ക് ചെല്ലാൻ പാടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, മുളക് എരിവൊക്കെ ഒന്ന് കുറക്കട്ടോ. എത്ര മുളക് ഇഷ്ടമുള്ള ആളുകളാണെങ്കിലും കുറച്ചോളി. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ആദ്യം തന്നെ ആ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയും എല്ലാം കൂടി ചതുക്കിയത് ഒന്ന് വഴറ്റിയതിന് ശേഷം, അപ്പോൾ ഒരുപാട് ഓയിലോ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട, നമുക്കിതൊന്ന് ആ ഒരു പച്ച ചുവ മാറാൻ വേണ്ടിയിട്ട് ആ ഒരു എണ്ണ ഒന്ന് പുരട്ടി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, രണ്ടാമതായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ ആ സവാള കട്ട് ചെയ്തതാണ്. കാരണം സവാള വഴന്ന് കിട്ടാനൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഈ ഒരു പച്ച ചുവ മാറ്റിയെടുക്കുക അത്രയേ ഉള്ളൂ. നമ്മളിത് കട്ട് ചെയ്തല്ലല്ലോ എടുത്തത്, എല്ലാം ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യാം.
എന്നിട്ട് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവിന് ആവശ്യമായിട്ട് അത്യാവശ്യം കുരുമുളക് പൊടിയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഒരു കാ ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ലേശം ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ചിക്കൻ മസാല ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, ലേശം ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചിക്കൻ മസാല ആകുമ്പോൾ നമുക്ക് ഈ ഒരു പലഹാരം ഒന്നും കൂടി ടേസ്റ്റായിട്ട് കിട്ടും. ഒരു ടേബിൾ സ്പൂണോളം ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ മസാലയിലും ഇഞ്ചിയിലും ഒക്കെ അത്യാവശ്യം എരിവുണ്ടാവും കേട്ടോ, കുരുമുളക് പൊടിയിലൊക്കെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ പച്ചമുളകിൻ്റെ അളവ് നല്ല എരിവില്ലാത്ത മുളക് നോക്കിയിട്ട് എടുക്കുക. ഇനി ഇതെല്ലാം കൂടിയിട്ട് ആ ഒരു പച്ച ചുവക്കെ മാറിയതിന് ശേഷം ഞാനിതാ കുറച്ച് ബീഫാണ് കേട്ടോ. നിങ്ങളുടെ അടുത്ത് ബീഫില്ലെങ്കിൽ എന്ത് ചെയ്യുക, കോഴിമുട്ട പുഴുങ്ങിയിട്ട് ഇട്ട് കൊടുത്താലും മതിയാവും. കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു കോഴിമുട്ട പച്ചതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്താലും നല്ല പോലെ ഒന്ന് ബുൾസൈ മോഡലായിട്ട് കിട്ടും. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ കുറച്ച് ചിക്കൻ വേവിച്ചത് ഇതുപോലൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാനിപ്പോൾ ബീഫ് വെച്ചിട്ടാണ് ചെയ്യണത്. ഞാനിത് കോഴിമുട്ട വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. മുട്ട പുഴുങ്ങിയിട്ട് ഇടുന്നതിനേക്കാളും നമുക്ക് എളുപ്പം എന്താ അറിയോ, മുട്ട പച്ചക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം ഈ ഒരു ചൂടിൽ തട്ടിയിട്ട് മുട്ട പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും. അപ്പോൾ ഇത്രയായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അങ്ങോട്ട് മാറ്റി വെക്കട്ടോ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ട് കോഴിമുട്ട ഒരു മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ചൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട വേണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ഫ്രിഡ്ജിൽ നിന്ന് നല്ല തണുത്ത മുട്ടയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ മിക്സിയുടെ ജാറ് ഡ്രൈ ആയിരിക്കണം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ വെറും രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ ഇട്ടുകൊടുത്ത പോലെ തന്നെ ലേശം കുരുമുളകിൻ്റെ പൊടി, നല്ല നാടൻ കുരുമുളകാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നല്ല ചൂടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ചൂടത്ത് നോമ്പൊക്കെ നോറ്റ് വയറ്റിലേക്ക് മുളക് പൊടിനേക്കാളും എപ്പോഴും നല്ലത് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കുളു കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു അര ഗ്ലാസ് പാല്, അര ഗ്ലാസ് പാലെന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് ബ്രെഡ് വെച്ചിട്ട് ചെയ്യുമ്പോൾ നമ്മളിത് ബ്രെഡിലാണ് കേട്ടോ ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയിലോ അതല്ലെങ്കിൽ മൈദയിലോ ഒക്കെ ചെയ്യാം. പക്ഷേ ബ്രെഡിലാകുമ്പോൾ നമുക്ക് നല്ലൊരു പഞ്ഞി കെട്ട് പോലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്ക് രീതിയിലുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള പലഹാരമായിരിക്കും കിട്ടുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബ്രെഡ് എടുത്തിട്ടുള്ളത്. പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ബ്രെഡ് വെച്ചിട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ദാ ഞാൻ ആ ബ്രെഡൊക്കെ വെച്ചിട്ട് നല്ലോണം അടിച്ചെടുത്തു. ഈ ഒരു കൺസിസ്റ്റൻസിലാണ് കേട്ടോ നമുക്ക് കിട്ടുക. നല്ല തിക്കായിട്ട് കിട്ടും നമുക്ക് ആറ് ഏഴ് ബ്രെഡൊക്കെ വെച്ചാൽ. അപ്പോൾ അഞ്ച് ബ്രെഡിന് അര ഗ്ലാസ് പാല് വെക്കുക. ഇനിയിപ്പോൾ പാലില്ലെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് ചൂട് വെള്ളം എടുത്താലും മതിയാവും.
എന്നിട്ട് ആ ഒരു മിക്സ് നമുക്കിതുപോലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ലേശം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രം ആയതുകൊണ്ട് അങ്ങനെ സ്പ്രെഡ് ചെയ്യണമെന്നൊന്നുമില്ല, എന്നാലും നമ്മൾക്കൊരു മനസ്സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നൊരു ബ്രഷൊക്കെ എടുത്തിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് നമുക്ക് ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം ദാ നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഉണ്ടല്ലോ, ഈ ഫില്ലിംഗ് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ് ഈ ഒരു ബീഫൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ മുകളിലൂടെ ഇത് മുഴുവൻ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോഴിമുട്ടയും ബ്രെഡും വെച്ചിട്ടുള്ള ഈ ഒരു സംഭവം ഒഴിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് കരിയാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം കേട്ടോ ഈ ഒരു മിക്സ് ഒഴിച്ചെടുക്കാൻ. ബ്രെഡും മുട്ടയും അടിച്ചിട്ടുള്ള മിക്സ് ഒഴിച്ചെടുക്കുമ്പം നല്ല ലോ ഫ്ലെയിമിലായിരിക്കണം. ചട്ടിയുടെ ചൂട് തീരെ ചൂടുണ്ടാകാൻ പാടില്ല, ഫ്ലെയിം നല്ലോണം കുറക്കണം കേട്ടോ. എന്നിട്ട് ഇതാ നമുക്ക് ഒരു ചെറിയൊരു കുഞ്ഞ് തക്കാളി എടുത്തിട്ട് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്താ വെച്ചാൽ ഈ ഒരു ബ്രെഡും മുട്ടയും ചേർന്നിട്ടുള്ള ഏത് പലഹാരത്തേക്കും നമ്മളൊരു തക്കാളി ചേർത്ത് കൊടുത്താൽ അതിനൊരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. കുരുമുളക് പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വേണമെങ്കിൽ ഒരു ചീസൊക്കെ നിങ്ങൾക്ക് ഇതിന് മുകളിലൂടെ വെച്ച് കൊടുക്കാം. പക്ഷേ ചീസ് ഇഷ്ടമില്ലാത്തവളാണെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്താൽ മതിയാവും. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യണത്. എന്നിട്ട് ദാ രണ്ട് കോഴിമുട്ടയും കൂടെ ഒന്ന് പൊട്ടിച്ച് ഇത് മിക്സ് ജാറിലിട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ബ്രെഡോ ഒന്നും ചേർക്കണ്ട, വെറും മുട്ട മാത്രം അടിച്ചിട്ട് ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ദാ നിങ്ങൾക്ക് വേണം, നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ലേശം മല്ലിയില കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെന്ത് ചെയ്യുക, നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു ചുരുങ്ങിയതൊരു പത്ത് മിനിറ്റ് കേട്ടോ, പത്ത് മിനിറ്റ് മതി. ഇനിയിപ്പോൾ കൂടിപ്പോയാൽ പന്ത്രണ്ട് മിനിറ്റൊക്കെ ലോ ഫ്ലെയിമിൽ വെക്കുക. പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടും നിങ്ങളിത് തുറന്ന് നോക്കുമ്പോൾ മുകളിൽ കുറച്ചും കൂടെ മുട്ടയുടെ ഇതൊക്കെ വേവാൻ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ പത്ത് മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്തിടുക. എന്നിട്ട് രണ്ട് മിനിറ്റൊക്കെ അങ്ങനെ മൂടി വെച്ചാൽ തന്നെ അത് അങ്ങനെ കുക്കായിട്ട് വരും. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ചെറുതായിട്ട് ഇതാ കുക്കിങ് കുക്കാവാൻ കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യണം, ഇനി നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുമല്ലോ, അപ്പോൾ ഒന്ന് വെന്തോളൂ കേട്ടോ, ഒരുപാട് സമയം വെക്കണ്ട. അപ്പോൾ ഇതാ നല്ലൊരു സ്മെല്ലൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യുക, വേറൊരു പാനിലേക്ക് നമുക്കിതൊന്ന് ലേശം ഓയിലും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തട്ടി കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല പഞ്ഞിക്കെട്ട് സോഫ്റ്റായിട്ടുള്ള ഈ ഒരു പലഹാരം ഇനി ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് കുക്കാവട്ടെ. മറ്റു ഭാഗം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി കേട്ടോ, ഒരുപാട് സമയം ആവണ്ട, പെട്ടെന്ന് കരിയും കോഴിമുട്ടയാണ്. അപ്പോൾ ഇതാ കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, കരിയാൻ നമ്മൾ അയക്കരുത്, ഇതുപോലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവാനേ പാടുള്ളൂ. അപ്പോൾ ഇതാ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് മിനിറ്റൊക്കെ ആയി ഇതാ ഇതുപോലെ ഇരിക്കണം കേട്ടോ, ഒരുപാട് സമയമൊന്നും ആവരുത്. നമ്മുടെ ഈ ഒരു തക്കാളി മല്ലിയില ഒക്കെ ഒന്ന് പകുതി വേവിലാണ് നിൽക്കേണ്ടത്.
അപ്പോൾ നല്ല സോഫ്റ്റാണ്, പഞ്ഞി കെട്ടാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാണെന്ന് മാത്രമല്ല, എണ്ണ എണ്ണൻ്റെ കളികളില്ലല്ലോ. എന്നാലോ നമുക്ക് ഈ ഒരു നോമ്പ് തുറക്കണ സമയത്ത് നല്ല ചൂട് കട്ടനോ ഇനിയിപ്പോൾ പാൽച്ചായൊക്കെ ആണെങ്കിലും ഇനിയിപ്പോൾ ഒരു ജ്യൂസാണ് നമ്മൾ കഴിക്കണമെന്നുണ്ടെങ്കിലും അതിൻ്റെ കൂടെ ഒക്കെ നല്ലൊരു അടിപൊളി കോംബോ ആണ് കേട്ടത്. നല്ല ഇഷ്ടമാവും. പിന്നെ ചിലവില്ല, ചിലവ് കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ബീഫൊക്കെ കുറച്ച് വിലയുടെ സംഭവമാണ്, കുറച്ച് പൈസ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ എടുക്കാം. ഇനിയിപ്പോൾ ചിക്കനും ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു കോഴിമുട്ട, രണ്ടെണ്ണം ഒന്നും വേണമെന്നില്ല, ജസ്റ്റ് ഒരു കോഴിമുട്ട ഈ ഒരു സവാളൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ചിക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് അടിപൊളി പോള റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും അതുപോലെ തന്നെ നോമ്പ് സൽക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല ചൂടും കൂടെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ നല്ല ചൂടാണ് കേട്ടോ. ഈ ഒരു ചൂടിൽ തന്നെ കട്ട് ചെയ്യണ്ട. പക്ഷെ ഞാൻ വേഗം കട്ട് ചെയ്യണമെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മുന്നേക്ക് എത്തിച്ചെങ്കിലല്ലേ നിങ്ങൾക്കും ഇതൊന്നും ഉണ്ടാക്കാനൊക്കെ സമയം ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വേഗം രണ്ട് മണിയാകുമ്പോഴത്തേന് വീഡിയോ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനി അതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങളിത് കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നല്ല നല്ല പഴയ പ്ലേറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് കട്ട് ചെയ്യുക കേട്ടോ. ഇങ്ങനെ കത്തി കൊണ്ട് നമ്മൾ ഏതൊരു സംഭവം പ്ലേറ്റിലിട്ട് കട്ട് ചെയ്താലും കട്ട് പ്ലേറ്റിൽ വര വീഴാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ക്യാമറയിൽ നമുക്ക് നല്ലോണം ഒരു കളറൊക്കെ കിട്ടണമെങ്കിൽ നല്ലൊരു പ്ലേറ്റിലിട്ട് അത്രയേ ഉള്ളൂ. സ്റ്റീൽ പ്ലേറ്റിലിട്ടാൽ അത്ര അങ്ങോട്ട് നമ്മൾ ഈ ഒരു പോളൊക്കെ ഒരു ഇതില്ല, ഒരു ബ്രൈറ്റ്നെസ് ഇല്ല. അതുകൊണ്ട് ഞാൻ നല്ല വൈറ്റ് പ്ലേറ്റിലിട്ടാണ് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാണ് കട്ട് ചെയ്തത്, കാരണം കത്തി അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ പ്ലേറ്റിന് വര വീഴുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഒരു പഴയ പ്ലേറ്റിലൊക്കെ ഇട്ടിട്ട് കട്ട് ചെയ്തോളി, എളുപ്പത്തിൽ കട്ട് ചെയ്യുക. നല്ല അടിപൊളി നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ ഇതിൻ്റെ ഫില്ലിങ്ങിലേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കേണ്ടി കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളിത് ഒരു ഒരൊറ്റ പ്രാവശ്യം നിങ്ങളിത് ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു മല്ലിയിലൊന്നും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഒഴിവാക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്കുള്ള വെജിറ്റബിൾസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ മക്കളൊക്കെ വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ ഇതിലേക്ക് എന്തും ചേർത്തൊക്കെ സോയാബീൻ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ബി എന്താണ് ഇതുണ്ടല്ലോ, ബീൻസ്, ക്യാബേജ്, ക്യാരറ്റ് ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ തരീട്ടോ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ. പിന്നെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്കൊക്കെ ഇതൊന്ന് കാണും ചെയ്യാം. പിന്നെ അധികം ആളുകൾക്കും അറിയാത്തൊരു കാര്യമായിരിക്കും ഇത്ര സിമ്പിളായിട്ടൊക്കെ ഒരു പോള റെഡിയാക്കി എടുക്കുകയെന്ന് വെച്ചാൽ നമുക്ക് തിരക്കിട്ട സമയത്ത്. അപ്പോൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്കും കൂടെ അതൊരു യൂസ്ഫുൾ ആവും കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.